നാല് പതിറ്റാണ്ടായി വലപ്പാട് ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായി തുടരുന്ന തളിക്കുളം S N V U P സ്കൂളിനും മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കും ആദരവുമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ തസ്കിയത്ത്. സ്കൂളിലെ എഴുപതോളം കുട്ടികളെയാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ തസ്കിയത്ത് ആദരിച്ചത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ആദര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന പ്രധാന അധ്യാപിക എൻ വി മീനയ്ക്ക് ഉപഹാരം സമർപ്പിച്ചു. തസ്കിയത്ത് കൂട്ടായ്മ പ്രസിഡന്റ് ഷമീർ നാലകത്ത് അധ്യക്ഷനായി. School manager N V Sugathakumar, ward member M K Babu, Muhammad Nasim Chirakkuzhi, A M Yusuf Majestic എന്നിവർ ചേർന്ന് ആദര സമർപ്പണം നിർവഹിച്ചു. ഹാഷിം ടുട്ടു, ഷഹബു ഷാഫി, മെഹബൂബ് തങ്ങൾ, റസാഖ്, അൻവർ, ഷജീർ, സൽമാൻ, ഹബീബ് തങ്ങൾ, സാബിദ്, സോണി, തൊയ്യൂബ്, ഫൈസൽ, ഖലീൽ, നാസർ, ഹർഷാദ്, ഹാസിബ്, ഫയു ഭാഗു, P T A president Chandini Shanmughan, M P T A president Raziya Shine, P T A member Shaniba Noushil എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മുടെ അധ്യാപകരെ നമ്മുടെ വിദ്യാർത്ഥികളെ ആ നിലയിൽ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കത് നേടാൻ കഴിയുന്നത്. അപ്പൊ അത് നേടി നിങ്ങൾക്ക് സ്കൂളുകളിൽ നിന്നും അത്തരത്തിലൊക്കെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ പ്രോത്സാഹനങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ എന്നും എന്താണ്, കുട്ടികളെ എനിക്കിത് കിട്ടി, ഇനിയും നമ്മൾക്കത് നേടണം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാനായിട്ട് ഇല്ലേ? നിങ്ങൾക്ക് ഇന്നൊരു ട്രോഫി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കണ്ട, അടുത്ത തവണയും നമ്മളത് നേടണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. അത്തരത്തിൽ നിങ്ങളെ കലാപരമായിട്ടും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഷമീർ അടക്കമുള്ള ഈ തസ്കിയത്ത് കൂട്ടായ്മ ഇന്ന് നിങ്ങളോടൊപ്പം വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എന്താണ്, വളർന്നു വരുന്ന വിദ്യാർത്ഥികളിൽ ലഹരി, അതുപോലെ തന്നെ മൊബൈലിലുള്ള നിങ്ങളുടെ കൂടുതൽ സമയമുള്ള സ്പെൻഡ് ചെയ്യുന്ന പരിപാടി കൂടി ഇതിൽ നിന്ന് ഒഴിവാക്കി കൂടുതൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കാളികളാകണമെന്നുകൂടി അഭ്യർത്ഥിക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്.